Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴ വരുന്നു കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. നല്ല മഴ വരുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് അടിച്ചു വരണം. ഹായ്, സ്കൂളിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ കേട്ടാ. ഞാൻ ചോ ഉണ്ണിക്കുട്ടൻ കോട്ടയൊക്കെ കുറച്ചിട്ട് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. മഴ കൊണ്ട് വരുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് അടിച്ചു വരികയെന്ന് വിചാരിക്കുന്നു. മഴ പെയ്തു. ഫോണൊക്കെ മുറ്റത്തായിരിക്കണം കേട്ടാ. എടുക്കാൻ പറ്റുന്നില്ല. പറ്റണ പോലെ എടുക്കുകയാണേ. പറ്റണ പോലെ ഇവിടെ അടിച്ചു വാരിയിട്ടുള്ള വീഡിയോ ഉൾപ്പെടുത്താം. ഓക്കെ, നല്ല മഴ പെയ്തു. അയ്യോ, എടുക്കട്ടെട്ടാ. എന്താ മഴ പെയ്തു, നല്ല മഴയാണ്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഞാൻ ഇവിടെ ഒന്ന് തുടച്ചൊക്കെ ചെയ്യട്ടെ. നല്ല രസമായിട്ടുണ്ട്. എന്തോ നല്ല മഴ പെയ്യുന്നു. മഴക്കാറ് കണ്ട് ഇരുട്ടായിട്ട് ഞാനിവിടെ ഒന്ന് തുടയ്ക്കാൻ നോക്കുകയാണ്. രാവിലെ തുടയ്ക്കാൻ പറ്റിയില്ല. അപ്പൊ രാവിലെ എല്ലാവരും സമയം ഉണ്ടാവില്ലേ? അപ്പൊ ഞാന് നല്ല മഴ പെയ്തു. എനിക്കിന്ന് അമ്പലത്തിൽ പോവാനുണ്ട് കേട്ടോ. തോട്ടുമുഖം ക്ഷേത്രത്തിലൊന്ന് പോവാനുണ്ട്. അതിനും പറ്റാതെ കുറച്ച് കഴിയുമ്പോഴേക്ക് മാറിയിരിക്കും. ഞാനൊന്ന് ഇതൊക്കെ കഴിഞ്ഞൊന്ന് കുളിക്കണം, എന്നിട്ട് അമ്പലത്തിൽ പോകണം. നല്ല മഴയാണ്. മഴ പെയ്തു ഗൈസ്, കണ്ടില്ലേ? എത്രത്തോളം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല. എന്തായാലും വരുമ്പോ നനഞ്ഞില്ല കേട്ടോ. സ്കൂളിൽ വരുമ്പോ കണ്ടോ, നല്ല മഴയാണ്, നല്ല മഴയാണ് ഗൈസ്. അപ്പൊ ഞാനിവിടെ തുടക്കട്ടെ. എന്ന് രാവിലെ തിരക്ക്. നാളെ സ്കൂളുണ്ടേ. നാളെ നമ്മളുടെ കർക്കിടക വാവിന്റെ ഒഴിവല്ലായിരുന്നോ? അപ്പൊ അതിന്റെ പകരം ക്ലാസ് ഉണ്ട്. അല്ലെങ്കിൽ ശനി ഞായറൊക്കെ കിട്ടുമ്പോ ഒരു സുഖമായിരുന്നു. വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് സമയം കിട്ടും. ഇപ്പൊ അങ്ങനെ ഇല്ല. ഉണ്ടോ? രാവിലെയും തുടയ്ക്കാൻ പറ്റിയില്ല. ഇവിടൊക്കെ ഒന്ന് വീഡിയോയില് അധികമൊന്നും കാണില്ല കേട്ടോ. കാരണം മഴ പെയ്തോണ്ടിരിക്കുക. ആ മുറ്റത്ത് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വരാന്ന് വിചാരിച്ചു. കാരണം അവിടെയൊക്കെ ഉണങ്ങി കിടക്കുമായിരുന്നു. ഉച്ചയ്ക്കൊക്കെ വെയിലായിരുന്നു കേട്ടാ. ഇടയ്ക്ക് ഒരു മഴ ചാറലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ടപ്പോ വിചാരിച്ചു ഇനി മഴ ഉണ്ടാവില്ലായിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കേ, കണ്ടില്ലേ, നല്ല മഴ പെയ്തോണ്ടിരിക്കുക. ഇനിയിപ്പൊ എങ്ങനെ അമ്പലത്തിൽ പോവാന്ന് എനിക്ക് അറിയില്ല. പോയേ പറ്റൂ. ഇന്നിപ്പോ വെള്ളിയാഴ്ചയല്ലേ, അമ്പലത്തിൽ വഴിപാടൊക്കെ കഴിക്കുന്ന ദിവസമാണ്. സന്ധ്യക്കാ പോവാറ്.
വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ സമയം കിട്ടുമോന്ന് അറിയില്ല, നോക്കട്ടെ. ഇനി കുളിക്കണം, കുളിച്ചിട്ട് അമ്പലത്തിൽ പോണം. ഇതൊക്കെയാണ് കാര്യങ്ങളുള്ളത്. ചോറൊക്കെ വെച്ച കാരണം അതുണ്ട് കേട്ടോ. രാത്രിയിലേക്ക് എനിക്ക് രായി കഞ്ഞി ഉണ്ടാക്കണം. ഓക്കെ, എന്തൊരു മഴ. നമുക്ക് പിന്നെ അതിന് പറ്റിയൊരു നല്ലൊരു ട്രൈപ്പോഡൊന്നും അല്ല കേട്ടോ, അതുകൊണ്ട് വല്ലാതെ ക്ലിയർ ആയിട്ട് കിട്ടൊന്നുമില്ല. കണ്ടില്ലേ, നല്ല ഇരുട്ടാണ്. മഴയുടെ ഒരു മഴയുടെ കുത്തലും കൊണ്ട് മാറിക്കഴിഞ്ഞാ അമ്പലത്തിൽ പോണം. അപ്പോഴേക്കും ഞാൻ കുളിച്ച് റെഡിയാവട്ടെ. കുളിച്ച് റെഡിയായിട്ട് നല്ല തലവേദനയുണ്ട്. ഇവിടെ കാര്യമായിട്ട് ചെടി ചെടികളൊന്നും ഇല്ലാട്ടാ. പിന്നെ എനിക്ക് ഈ ഇലച്ചെടി നല്ല ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഈ ഇലച്ചെടി ഇവിടെ എല്ലായിടത്തും ഉണ്ട്. ഇത് വെക്കാൻ പാടില്ല എന്നൊക്കെ പറയും. നല്ല ഭംഗിയല്ലേ ഇതിന്റെ ഇല കാണാൻ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിറയെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം. കണ്ടില്ലേ മഴ, മഴയുടെ സൗണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ഈ കട്ട വിരിച്ചോടത്തൊക്കെ വഴുക്കലാണ് കേട്ടോ. ഈ ഒരു മഴ വന്ന് മഴയൊക്കെ പോയി വെയിലൊക്കെ വന്ന് അവിടെ ഉണങ്ങി ആ പായൽ ഇതൊക്കെ പോയാല് അവിടെ റെഡിയായി കിട്ടുള്ളൂ. നടക്കുമ്പോഴൊക്കെ പേടിയാ. എന്തോ കാറ്റ് നോക്കി, കാറ്റ് കാറ്റ് നല്ല കാറ്റുണ്ടേ. കണ്ടോ, അന്തരീക്ഷമാകെ കാർമേഘങ്ങളും ആകെ മൂടിക്കെട്ടി. അതെല്ലാം തോർന്നൊഴിഞ്ഞ് കാലാവസ്ഥ നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിട്ട് വരണം. നല്ല കാറ്റാണ്. എന്തായാലും സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയത് ഭാഗ്യം. കാറ്റും മഴയായിട്ടുള്ളൊരു സമയം. അല്ലെങ്കിലും കർക്കിടക മാസം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലേ. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളൂ കേട്ടാ. ഞാൻ വണ്ടി കറക്റ്റിന് മൂടിയില്ല, കാരണം ഇരിക്കുന്ന ഭാഗമൊക്കെ ഒന്ന് നനയണ്ടാന്ന് കരുതിയിട്ട് ആ ഷീറ്റാണ് ഇട്ടേയുള്ളൂ. ഇനിയിപ്പൊ അമ്പലത്തിൽ പോവാനുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ മൂടിയിട്ടില്ല കേട്ടാ. അപ്പൊ ഓക്കെ ബൈ, ഇനി പിന്നെ കാണാട്ടോ. നല്ല മഴയും ഇല്ലേ. ഓക്കെ കേട്ടാ.